ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
നമസ്കാരം ബ്രോക്കറെ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇത് രവനല്ലേ?
നമസ്കാരം ബ്രോക്കറെ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ബൈ the by, എന്ത് ചെയ്യുന്നു?
Moral traffic and video piracy of India. Thank you, thank you, thank you.
ഞാൻ എന്റെ കെയർ ഓഫിലുള്ള കല്യാണങ്ങൾക്ക് മാത്രമേ പോവാറുള്ളൂ. പക്ഷേ നമ്മുടെ മീനുവിന്റെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
ഇവനൊക്കെ ആരെ ഈ കല്യാണം വിളിച്ചേ?
ആർക്കറിയാം.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
എടാ മനോഹര, ഇവിടത്തെ കല്യാണ ചെക്കൻ പോലീസ് കസ്റ്റഡിയിലാണെന്ന് ഒരു കരക്കമ്പി ഉണ്ടല്ലോ.
ഇവൻ ഇത്രയും വലിയ ആളായ?
അതൊക്കെ അരക്കമ്പിയല്ല, സത്യമായ കാര്യമാ.
കല്യാണ വീടായിപ്പോയി അല്ലേ? ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അവനിന്ന് ജാമ്യം കിട്ടിയാൽ മാത്രമേ ഈ കല്യാണം നടക്കത്തുള്ളൂ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അല്ല, ഇതാരാ മനോഹരനോ?
അല്ല മാളുമേ.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഈ സൂര്യ സാർ മുഹൂർത്തത്തിന് മുമ്പ് എത്താൻ സാധ്യതയില്ലെന്നൊരു കേൾവി കേൾക്കുന്നുണ്ടല്ലോ.
ഇതാ മലയാളികളുടെ കുഴപ്പം, മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി കയറി ഇടപെടും.
രണ്ടുപേരെ അകത്ത് കൊണ്ടുപോയി ഇരുത്താൻ നോക്ക്.
വാ വാ.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
Okay, bye.
പോയിട്ട് വരാം.